ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സ്ഥാപിതമായ ഇളമ്പൽ സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ പുനരുദ്ധീകരിച്ച ദേവാലയ പ്രതിഷ്ഠ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയേഴിന് മാർത്തോമ സുറിയാനി സഭയുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ തീത്തോസ് തിരുമേനി നിർവഹിച്ചു.
പ്രതിഷ്ഠ ശുശ്രൂഷ.
റോമൻ കത്തോലിക്ക സഭയുടെ പുനലൂർ ബിഷപ്പ് അഭിവന്ദ്യ ഡോക്ടർ സിൽവിസ്റ്റർ പൊന്നുമുത്തം തിരുമേനി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇടവകയിലെ മുൻ വികാരിമാർ, സഹോദര സഭയിലെ വികാരിമാർ എന്നിവർ പങ്കെടുത്തു.
അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ തീത്തോസ് തിരുമേനിയെ ഈ മീറ്റിംഗിലേക്ക് ഏറ്റവും ആദരവോടെ ഞാൻ എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് നമ്മുടെ ഈ പൊതു മീറ്റിംഗ് ചെയ്യുന്നു നമ്മുടെ ഇടവകയുടെ മക്കളായ പ്രിയപ്പെട്ട ആ, മാത്യു കെ ജോൺ അച്ഛനും ജെയ്സൺ അച്ഛനും ഇന്ന് നമ്മോടൊപ്പമായിരിക്കുന്നു. പ്രിയപ്പെട്ട അച്ഛന്മാരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
വിവാഹത്തിനും നാല് ആൺമക്കളുമുണ്ട് അദ്ദേഹത്തിന്. അവര് ഈ ഈ ഹാർവെസ്റ്റിന്റെ സമയത്ത് എല്ലായ്പ്പോഴും ഇങ്ങനെ അവരുടെ കൊയ്ത്ത് മെതി ഇതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ അവരുടെ ഈ നെല്ലും ഗോതമ്പും എല്ലാം ആ കളപ്പുരയിൽ കൂട്ടും. അപ്പോൾ ഈ ജ്യേഷ്ഠന്റെ മനസ്സിലൊരു തോന്നൽ വന്നു, ഞാൻ ഒറ്റയാളാണ്, എനിക്ക് ഇത്രയും വസ്തു ഇതിന്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് സർവ്വ ചെയ്യാൻ ഇതിന്റെ നാലിലൊന്ന് മതിയായി. പക്ഷെ എന്റെ അനുജൻ, അവന് നാല് പിള്ളേരാണ്, അവരെല്ലാം പഠിക്കുകയാണ്, അവന് വലിയ ചെലവുണ്ട്. അതുകൊണ്ട് ഈ ജ്യേഷ്ഠൻ ആരും അറിയാതെ ഇവരുടെ രാത്രി ഈ കളപ്പുരയിൽ നിന്ന് കുറച്ച് ഒരു ഒന്നോ രണ്ടോ ചാക്ക് അവരുടെ ധാന്യം ചാക്കിൽ നിറച്ച് ഈ അനിയന്റെ കളപ്പുരയിൽ കൊണ്ടിടും. അനിയന്റെ മനസ്സിലൊരു തിങ്കിങ് ഉണ്ടായി. അനിയൻ ഓർത്തു, ദൈവമേ, എനിക്ക് നാല് ആമ്പിള്ളേരാണ്, എനിക്കെന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ആശുപത്രി കൊണ്ടുപോകാൻ, കുറച്ച് ബ്ലഡ് വേണമെങ്കിൽ തരാൻ നല്ല പടിമാടന്മാരും മിടുക്കരുമായിട്ടുള്ള എന്റെ മക്കളുണ്ടല്ലോ, എനിക്ക് വല്ലതും സംഭവിച്ചു പോയാൽ ഞാൻ എന്റെ ജ്യേഷ്ഠനെ ഞാൻ നോക്കുന്നത് പോലെ സ്നേഹിക്കുന്നത് പോലെ അവർക്ക് നോക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. അതുകൊണ്ട് ജ്യേഷ്ഠന് കുറച്ച് പണമൊക്കെ എപ്പോഴും വേണം. അദ്ദേഹം തന്റെ കളപ്പുരയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് രണ്ട് ചാക്ക് ധാന്യം നിറച്ച് ഈ ജ്യേഷ്ഠന്റെ ഒരു രാത്രി കൂരിരുട്ടുള്ള ദിവസം ഇവര് രണ്ടുപേരൂടെ ഏതാണ്ട് ഒരേ സമയത്ത് അറിയാതെ ഇവര് ഈ ധാന്യമായി വരികയാണ്. ഇരുട്ടുള്ളത് കൊണ്ട് ഒരു സ്ഥലത്ത് വന്നപ്പോൾ കൂട്ടിയിടിച്ചു ചേട്ടനും അനിയനും. ചാക്ക് താഴെ വീണു. അന്നത്തെ ലഭ്യമായ വെളിച്ചം തെളിയിച്ചപ്പോൾ ജ്യേഷ്ഠനും അനുജനൂടെ ഇങ്ങനെ നിൽക്കുക. ജ്യേഷ്ഠൻ പറഞ്ഞു, നീ നിനക്കെന്നാ ഇവിടെ കാര്യം, നീ രാത്രി എവിടെ പോവാ? അനിയൻ ചോദിച്ചു, അച്ഛൻ എവിടെ പോവാ? അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. മാലാഖമാർ പ്രത്യക്ഷപ്പെട്ടു. ഇത് വിശുദ്ധ സ്ഥലമാണ്, ഇവിടെ നിങ്ങൾ എനിക്കായി ഒരു ദേവാലയം പണിയണം. സ്നേഹിതരെ, സ്നേഹത്തിന്റെ കൂട്ടിമുട്ടലുകൾ നടക്കുന്ന സ്ഥലമായിരിക്കണം നമ്മുടെ ദേവാലയങ്ങൾ. കൂട്ടയിടിയുടെ സ്ഥലമല്ല അത്. ഇത് കൂട്ട സ്നേഹത്തിന്റെ കൂട്ടായ്മയും കൂട്ടിപ്പിടിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതുമായ സ്ഥലം. ഇതിനാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്, പള്ളി എന്ന് പറയുന്നത്, ദേവാലയം എന്ന് പറയുന്നത്. It is a sign and the symbol of the kingdom of God. ദൈവരാജ്യത്തിന്റെ പ്രതീകവും പതിപ്പുമാണ്. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അടുത്ത അഞ്ചു വർഷത്തിന് കൊണ്ട് നമ്മുടെ ഇടവകളെല്ലാം ദൈവരാജ്യത്തിന്റെ പതിപ്പാക്കാൻ നമുക്കൊക്കത്തില്ല. എങ്കിലും ദൈവരാജ്യത്തിന്റെ ഒരു ചെറിയ ചലനങ്ങൾ നമ്മുടെ ഇടവകളിലെല്ലാം ഉണ്ടാകണം. കരുതലിന്റെയും കരുണയുടെയും ചേർത്ത് പിടിക്കലിന്റെയും, ആരെയും തള്ളിക്കളയാത്ത എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, ഇൻക്ലൂഡ് ചെയ്യുന്നതായ ഒരു ദൈവരാജ്യത്തിന്റെ പ്രകാശവും മധുരവും നമുക്ക് നുകരുവാനും അനുഭവിക്കുവാനും കഴിയുന്ന ഭാരിച്ച ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത്. നമ്മുടെ ആത്മീയതയിലും പള്ളിയിലും ഒക്കെ വന്നിട്ടുള്ള ഒരു ലിത്താർജിയാണ്. ഇങ്ങനെയൊക്കെ പള്ളി വന്നാൽ മതി, ഇങ്ങനെ അവിടെ ഇരുന്നു, അനങ്ങാതെ അവിടെ ഇരുന്നു, കുർബാന കണ്ടു, കുർബാന കൊണ്ടു മടങ്ങിപ്പോകും. പള്ളി is the most disturbing centre. അതുകൊണ്ട് പള്ളിയിൽ പോകുന്നതിനേക്കാൾ പ്രധാനമാണ് പള്ളിയിൽ നിന്ന് പോകുന്നത്. പള്ളിയെ പള്ളിയിൽ നിന്ന് പള്ളിയുമായി ലോകത്തിലേക്ക് പോയി ലോകത്തെ പള്ളിയാക്കുന്ന വലിയ ഉത്തരവാദിത്വമാണ് ഉത്തരവാദിത്വം. ക്രിസോസ്റ്റം തിരുമേനിയുടെ പുസ്തകത്തിന്റെ പേര് Church in the Market Place, ചന്തയിലെ പള്ളി. ചന്ത അല്ലെങ്കിൽ മാർക്കറ്റിന് പള്ളിയാണ്.
എന്നാൽ പള്ളിക്ക് മാർക്കറ്റായി പോകാം. അതുകൊണ്ട് പള്ളിയെ കൊണ്ട് ലോകത്തിലേക്ക് പോയി ലോകത്തെ പള്ളിയാക്കുന്നത് നമ്മൾ നമ്മളുടെ പള്ളിയെ പള്ളിയായി നിലനിർത്താനായിട്ട് സാധിക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് ഈ ദേവാലയം, ഈ പ്രതിഷ്ഠ ചെയ്ത ദേവാലയം കൂടുതൽ ഗൗരവത്തോടുകൂടി ലോകരക്ഷയ്ക്കുള്ള ദൈവത്തിന്റെ അടയാളമാണെന്ന് മനസ്സിലാക്കി അതിന്റെ ആ, അംഗങ്ങളായി നമുക്ക് തുടർന്ന് പ്രവർത്തിക്കുവാനായിട്ട് ഇടയാകട്ടെ. എല്ലാവർക്കും ദൈവം ആവശ്യമായിട്ടുള്ള നന്മകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കേണ്ടത് ഒരു കാര്യമില്ല. We are you are all blessed.
ഓരോ ദേവാലയവും വാസ്തവത്തിൽ ഞാൻ പറയാറുണ്ട്, പണി കഴിപ്പിക്കുന്നത് വരെ അത് ഇടവക്കാരുടേതാണ്, അച്ഛൻ, ട്രസ്റ്റി അല്ലെങ്കിൽ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും കൂടെയാണ്. പക്ഷേ ആസ്വദിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരുമേനിക്ക് ക്രെഡിറ്റ് ഇല്ല, അച്ഛന് ക്രെഡിറ്റ് ഇല്ല, ഇതെല്ലാവരുടേതുമാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ ഓരോ ദേവാലയവും അനുഗ്രഹത്തിന്റെ അടയാളമായിട്ട് മാറുന്നു.